അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് DYFI നടത്തിയ പ്രഖ്യാപനം അത് ഈ ചാനലുകളിൽ ഇരുന്നും അതുപോലെ തന്നെ റീലിറ്റും മാത്രം സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് മനസ്സിലാവില്ല.
സമയം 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 ചുരുക്കണം.
വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പള്ളിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തും ചർച്ചയുടെ ഭാഗം കട്ട് ചെയ്ത് റീൽസ് ആക്കിയാലും രാഷ്ട്രീയ പ്രവർത്തനമാകത്തില്ല. അങ്ങനെ കയറി വന്നവർക്ക് ചിലപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം എന്തെന്ന് മനസ്സിലാകത്തു പോലുമില്ലെന്ന്. സഭയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് സേവ്യർ ചിറ്റിലപ്പള്ളി ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വയനാട് ദുരിതാശ്വാസത്തിനായി DYFI 20 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത കാര്യം കൂടി ചേർത്താണ് സേവ്യർ ചിറ്റിലപ്പള്ളി ഇക്കാര്യം പറയുന്നത്. ഒരു യുവജന സംഘടന സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും മറ്റ് ചില യുവജന സംഘടനകളിലെ നേതാക്കൾ റീൽസ് വെട്ടുകയാണെന്നാണ് അദ്ദേഹം അവിടെ വ്യാഖ്യാനിച്ചത്. അത് ആരെക്കുറിച്ചാണെന്ന് അവർക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്തായാലും സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നേതാവ് കഴിഞ്ഞ ദിവസം പിന്നെ ചില മാധ്യമങ്ങളോട് പറഞ്ഞു, അധികാരം ലഭ്യമായാൽ മാത്രമേ സമൂഹത്തിനായി എന്തെങ്കിലും ചെയ്യാനാകൂ. സാർ, അധികാരത്തിൽ വന്നാൽ വയനാട് തുരങ്കപാത നടത്തില്ലെന്ന് പ്രഖ്യാപിച്ചയാളാണ് പ്രതിപക്ഷ നേതാവ്. എന്ത് വികസനത്തെക്കുറിച്ച് പറഞ്ഞാലും അത് നടക്കില്ല എന്ന് പറയുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്.
Yes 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 Xavier സംസാരിക്കും.
yes, അത് UDFന്റെ കൺവീനറാണ് പ്രഖ്യാപിച്ചത്.
10 മിനിറ്റായി.
ദേശീയപാത, ഗെയിൽ, കെ ഫോൺ ഇതൊക്കെ നടക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഇങ്ങനെ നടത്തില്ല നടത്തില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടി അധികാരത്തിൽ വന്നാൽ സമൂഹത്തിന് വേണ്ടി എന്തു ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? ഡോക്ടർമാരും മരുന്നുമില്ലാത്ത പഴയ കേരളത്തിലേക്ക് തിരിച്ചു പോണോ? പ്രതിപക്ഷം കേരളത്തെ ക്ഷണിക്കുന്നത് അവിടേക്കല്ലേ? പെൻഷൻ 600 രൂപ മാത്രമായിരിക്കെ 18 മാസം കുടിശ്ശിക വരുത്തിയ കേരളമാണോ പ്രതിപക്ഷം ഗുണമുള്ള കാര്യമാണെന്ന് പറയുന്നത്? ക്രിസ്തുമസ് പരീക്ഷ കഴിഞ്ഞാലും പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് തീരാത്ത പഴയ കേരളത്തിലേക്കാണോ പ്രതിപക്ഷ നേതാവ് നമ്മെ ക്ഷണിക്കുന്നത്? കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം എന്ന പേരിൽ അത് ഏത് പ്രതികൂലാവസ്ഥയിലും ലാൻഡ് ചെയ്യാൻ സാധിക്കുന്ന സേനാ വിമാനം ഇറക്കി ആളുകളെ പറ്റിച്ച പഴയ കേരളത്തിലേക്കാണോ പ്രതിപക്ഷ നേതാവ് നമ്മളെ ക്ഷണിക്കുന്നത്? സാർ, കേരളത്തെ പിറകോട്ട് നടത്താനല്ല സാർ നമുക്കൊരു ഗവൺമെന്റ് ഉണ്ടാകേണ്ടത്, മുന്നിലേക്ക് നയിക്കാനാണ്. കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതാണ് സാർ LDF മൂന്നാമതും വരും എന്ന് ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്.
Yes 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 Xavier.
Vishnunath പറഞ്ഞത് വികസനങ്ങളെല്ലാം ഞങ്ങൾ തുടരുന്നതാണ്. നിങ്ങൾ എങ്ങനെ തുടരാനാണ്? നിങ്ങൾ കിഫ്ബിക്കെതിരല്ലേ? നിങ്ങൾ പ്രധാന പദ്ധതികളെല്ലാം എതിർക്കുകയല്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് തുടരാൻ കഴിയുക? അപ്പൊ മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ഇത് തുടരുകയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് വികസനത്തിന്റെ തുടർച്ച വേണമെങ്കിൽ പിണറായി സർക്കാർ തുടരണമെന്ന് ജനങ്ങൾ തീരുമാനമെടുത്തത്. അതാണ് സാർ രണ്ടാം പിണറായി സർക്കാർ, അതാണ് മൂന്നാം ഇടതുപക്ഷ സർക്കാർ.
അത് കാണണം.
Yes.
വികസനത്തിന് പുറകോട്ടടിപ്പിക്കുന്ന UDF ഭരണം വരാതിരിക്കുവാനുള്ള ജാഗ്രത അത് ജനങ്ങൾ എടുത്തിട്ടുണ്ട്. വികസനം സംഭവിക്കണമെങ്കിൽ LDF സർക്കാർ മൂന്നാമതും ഉണ്ടാകണമെന്ന് ജനം തിരിച്ചറിഞ്ഞതിന്റെ അങ്കലാപ്പാണ് ഇപ്പോ പ്രതിപക്ഷം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
Yes yes yes.
അതാണ് കേരളത്തിന്റെ വികസനത്തെ വിമർശിക്കുന്നത് സാർ.
ചുരുക്കണം, ചുരുക്കണം,
വികസനം അത് ജനങ്ങളുടെ മുന്നിലുണ്ടല്ലോ, വികസനം ജനങ്ങൾക്ക് മുന്നിലുണ്ടല്ലോ.
ചുരുക്കണം, ചുരുക്കണം.
അതിനെ നിഷേധിച്ചിട്ട് ഒരു ഗുണവുമില്ല എന്നാണ് ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിനോട് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ പിന്നെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു യുവജന സംഘടന, ആ സംഘടന വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവർ ദുരന്തമുണ്ടായ ആ മണിക്കൂർ മുതൽ ആഴ്ചകളോളം അവിടെ നീലക്കുപ്പായമിട്ട് പിന്നെ പ്രവർത്തിച്ച സംഘടനയാണ്. എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. DYFI എന്നാണ് ആ സംഘടനയുടെ പേര്. ആ സംഘടന കേരളത്തിൽ ആക്രി പറക്കിയും വാഹനം കഴുകി വൃത്തിയാക്കിയും തൊഴിലെടുത്തും ഒക്കെ തന്നെ സ്വരൂപിച്ച 25 വീട് കൊടുക്കാം എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കയ്യില് 20 കോടി രൂപ, 20 കോടി രൂപ 100 വീടിന് 20 ലക്ഷം രൂപ വെച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്.
Yes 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 yes.
Sorry, 1000 വീട്.
സമയം സേവ്യർ, സമയം, സമയം, സമയം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് DYFI നടത്തിയ പ്രഖ്യാപനം അത് ഈ ചാനലുകളിൽ ഇരുന്നും അതുപോലെ തന്നെ റീലിറ്റും മാത്രം സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് മനസ്സിലാവില്ല.
ചുരുക്കണം.
നിർമ്മാണാത്മകമായ ഇടപെടല് യുവജന സംഘടനകൾ നടത്തുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കൺക്ലൂഡ്, കൺക്ലൂഡ്. ചുരുക്കണം, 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 ചുരുക്കണം,
നമുക്കറിയാം, ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുമ്പോഴും ആഭ്യന്തര ശത്രുക്കൾ അല്ലെ, ആഭ്യന്തര ശത്രുക്കൾക്കെതിരായാണ് സമരം ചെയ്യേണ്ടത് എന്ന് ഉപദേശിച്ചവരുണ്ട്.
ചുരുക്കണം.
ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ത്യയിൽ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ, അവർക്കെതിരായാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് പിന്നെ പ്രഖ്യാപിച്ചവരുണ്ട്. അവരുടെ പിന്നെ പൂമാലയിട്ട ഫോട്ടത്തിന്റെ മുന്നിൽ പിന്നെ ദീപം തെളിയിച്ച നേതാക്കന്മാരും നമുക്കുണ്ട്. അതേ ആളുകൾ തന്നെയാണ് BJPയുടെ പ്രസിഡന്റ് അവരുടെ വർഗീയ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവല്ല എന്ന് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളത്. കളമശ്ശേരി സ്ഫോടനത്തിന് പിന്നാലെ ഒരു മതവിഭാഗത്തെ ലക്ഷ്യമിട്ട് വർഗീയ പരാമർശം നടത്തിയ രാജീവ് ചന്ദ്രശേഖരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന് ഇവർക്കെന്തേ മനസ്സിലാകാത്തത്? അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഗുജറാത്തിലെ കോൺഗ്രസിൽ സംഘപരിവാർ ഉണ്ട് എന്ന്. കേരളത്തിലെ കോൺഗ്രസിലും ഈ സംഘപരിവാർ മനോനിലയുള്ളവരുണ്ട് sir.
Yes yes.